നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്ന വിവരമാണ്, അതായത് ഗ്രാമിന് 12,160 രൂപയായി ഗ്രാമിന് 22 ക്യാരറ്റ് സ്വർണത്തിന് വില കൂടിയിട്ടുണ്ട്. ഏകദേശം 97,280 രൂപയാണ് ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണത്തിൻ്റെ ഒരു പവൻ്റെ വില. 97,280 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പണിക്കൂലിയൊക്കെ കൂട്ടി ഏകദേശം 1 ലക്ഷത്തിന് മേളിൽ, ഏകദേശം 1,05,000-ത്തോളം രൂപയാവും ഒരു പവൻ സ്വർണ്ണ ആഭരണമായിട്ട് വാങ്ങാൻ. അപ്പോൾ സംഭവം ഇതാണ്. കഴിഞ്ഞ ദിവസം 11,900 റേഞ്ചിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് പൊതുവെ ഇൻ്റർനാഷണൽ ലെവലിലുള്ള വിദഗ്ധന്മാരെല്ലാം പറയുന്ന തരത്തിൽ ഇതിൻ്റെ കുതിച്ചുയർന്ന നിലയിലേക്ക് സ്വർണം പോവുകയാണ്. അപ്പോൾ പൊതുവെ എല്ലാവരും വിശ്വസിക്കുന്ന അടുത്ത 2 മാസത്തിനുള്ളിൽ ഈ വില ഏകദേശം ഇരട്ടിയാകുമെന്നാണ് പൊതുവെ വിദഗ്ധന്മാർ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കുതിച്ചുയർന്നിരുന്ന ആ പാറ്റേൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഏകദേശം 11,615 ആയിരുന്ന സമയത്ത് ഞാൻ കുറച്ച് സ്വർണം മേടിച്ചിരുന്നു. കുറച്ചല്ലേ വാങ്ങിക്കാൻ ഒക്കുള്ളൂ. അപ്പോൾ വാങ്ങിച്ചിരുന്നു. അന്ന് ഈ പറഞ്ഞ 11,630 മറ്റോ ആയിരുന്നു അന്നത്തെ ഗ്രാമിൻ്റെ വില. അത് കൂടിയ നിലയിലായിട്ടും ഞാൻ വാങ്ങിച്ചതിന് എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ വിമർശിച്ചിരുന്നു. പക്ഷേ സംഭവം അവരെയൊക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് സ്വർണ്ണ എൻ്റെ കാൽക്കുലേഷൻ ടോട്ടൽ മുന്നോട്ട് ഉള്ള കുതിപ്പ് ഈ സ്വർണ്ണ വിലയ്ക്ക് ഉണ്ടായിരിക്കുകയാണ്. ഇതിൻ്റെ ഇന്ന് ഗ്രാമിന് 175ഓളം രൂപ ഒറ്റയടിക്ക് കൂടി എന്ന് പറഞ്ഞാൽ 1000-ലധികം രൂപ പവന് കൂടിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമുള്ളവർ, സ്വർണം വാങ്ങാൻ താല്പര്യമുള്ളവർ, ഏതെങ്കിലും തരത്തിൽ അത് ഈ കൂടിയ വിലയ്ക്കായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമിന് 12,160-ന് പോലും നിങ്ങൾ വാങ്ങിച്ചാൽ ഇത് ഒരുപക്ഷെ ഒരു രണ്ടാഴ്ചക്കിടയ്ക്ക്, ചിലപ്പോൾ അത് 2 മാസത്തിനുള്ളിൽ ഇത് ഈ ഗ്രാമിന് 12,000 എന്നുള്ള ലെവല് വിട്ട് ഡബിളായിട്ട് ഏകദേശം 25,000 രൂപ ഒരു ഗ്രാമിന് കൂടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. പൊതുവെ വിദഗ്ധന്മാർ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് കിട്ടിയ ഒരു വാർത്ത ഞാൻ പെട്ടെന്ന് ഇടുകയാണ്. തീർച്ചയായിട്ടും നിരവധി കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. അതായത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രൂപയുടെ മൂല്യമാണ്. രൂപയുടെ മൂല്യം കുത്തനെ ഇടിയുകയാണ്, ഒരു രക്ഷയില്ല. അത് റിസർവ് ബാങ്ക് ഒന്നും ഇപ്പോൾ കാര്യമായിട്ട് വിപണിയിൽ ഇടപെടുന്നില്ലെന്നുള്ള സത്യം. ഏകദേശം ഈ വിദേശ നാണ്യ ശേഖരം ഇറക്കി ഇവർ കുറേയൊക്കെ അഡ്ജസ്റ്റ് ഈ ഡോളറിൻ്റെ വിലക്കയറ്റത്തിന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അത് ഇപ്പോൾ തീർച്ചയായിട്ടും അതിനെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് 90 രൂപ 34 പൈസയാണ് ഇപ്പോൾ ഡോളറിൻ്റെ വില. അത് ഏകദേശം മണിക്കൂറുകൾക്ക് മുമ്പ് 90 രൂപ 46 പൈസ ആയിരുന്നു. അപ്പോൾ വിദേശ നാണ്യ ശേഖരം ഇറക്കി ഇത് കൺട്രോൾ ചെയ്യാനൊന്നും ഇപ്പോൾ റിസർവ് ബാങ്ക് തയ്യാറാവുന്നില്ല എന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. അപ്പോൾ അതിൻ്റെ ഈ വിദേശ നാണ്യ ശേഖരത്തിൻ്റെ ഒരു ലേറ്റസ്റ്റ് കണക്ക് വന്നിട്ടില്ല. അതായത് സ്വർണം അല്ല, ക്ഷമിക്കണം, രൂപയുടെ മൂല്യം 90 കടന്നതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറക്സ് റിസർവിൻ്റെ, അതായത് വിദേശ നാണ്യ ശേഖരത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് കണക്ക് വന്നിട്ടില്ല. നവംബർ 28-ൻ്റെ ഒരു കണക്ക് മാത്രമാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് ഗണ്യമായിട്ട് ഇടിഞ്ഞിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു പാനിക്കാവേണ്ട സിറ്റുവേഷനിലേക്ക് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും മലയാളികൾ അറിയുന്നില്ല, മനസ്സിലായില്ലേ? ഇന്ത്യയുടെ വിദേശ കടം കൂടുന്നതും അതുപോലെ ഇന്ത്യയുടെ ഡെപ്റ്റ് ടു GDP ratio കൂടുന്നതും ഒന്നും തന്നെ മലയാളികൾ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രബുദ്ധരായ മലയാളികൾ ഇതൊക്കെ ചർച്ച ചെയ്തേ മതിയാവൂ. എന്തായാലും ചിലപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇന്ത്യയുടെ സമ്പദ്ഘടന തന്നെ മാറി മറിയാനുള്ള സാധ്യത വളരെ അധികം കൂടുതലാണ്. 8.2 GDP വർധനവൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് ഫേക്കായിട്ടുള്ള കണക്കാണ് എന്ന് IMF വരെ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ചുരുക്കത്തിൽ ഇന്ത്യൻ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് അല്പം പ്രശ്നത്തിലാണെന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം. അത് നമ്മളെ എല്ലാവരെയും ബാധിക്കും. അതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഏത് പൊളിറ്റിക്കൽ ഇതൊക്കെ ചായ്വുണ്ടെങ്കിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മളെ എല്ലാവരെയും ഇത് ബാധിക്കുക തന്നെ ചെയ്യും. ലോകത്തിൻ്റെ മൊത്തം കടമെന്ന് പറയുന്നത് 32,000 ലക്ഷം കോടി കവിഞ്ഞു. ഓക്കെ, ലോകരാജ്യങ്ങളുടെ മൊത്തം ഡെപ്റ്റ് ടു GDP ratio ഒഫീഷ്യലായി തന്നെ 328% കടന്നു. അൺഒഫീഷ്യലായിട്ട് അത് 385% വരെ ഉയർന്നെന്നാണ് അഭ്യൂഹം. അത് അനൗദ്യോഗികമായിട്ടുള്ള വിവരമാണ്. എന്തായാലും ലോകം സമ്പൂർണ്ണമായി ലോകത്തിലെ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് പുതിയൊരു സാമൂഹ്യ വ്യവസ്ഥിതി കണ്ടുപിടിക്കുക എന്നുള്ള. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെന്ന് പോലും മലയാളികൾ അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. താമസിയാതെ അറിഞ്ഞു തുടങ്ങും. കാരണം ഇപ്പോൾ ഇവിടെ കേരളത്തിലെ ഇന്നത്തെ നിലയിൽ ഈ കാര്യങ്ങളൊക്കെ ഓടുന്നത് പിണറായി വിജയൻ ഗവൺമെൻറ് കടമെടുത്ത് ശമ്പളം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് മലയാളി ഈ പ്രശ്നങ്ങളൊന്നും അറിയാത്തത്. അത് പക്ഷേ മിക്കവാറും താമസിയാതെ തന്നെ അറിയാൻ പറ്റും. കാരണം ഏത് നിമിഷവും പിണറായി വിജയൻ ഗവൺമെൻറ്റിന് കടം കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് വരും. അമേരിക്കൻ ഗവൺമെൻറ്റും ജപ്പാൻ ഗവൺമെൻറ്റും ഗ്രീസ് ഗവൺമെൻറ്റും അങ്ങനെ നിരവധി ലോകരാജ്യങ്ങളെല്ലാം തന്നെ, ലോകരാജ്യങ്ങളിലെ ഗവൺമെൻറ്റുകളൊക്കെ തന്നെ കടം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ജപ്പാൻ എന്ന് പറയുന്ന വലിയ ഘനഗംഭീരമായ ഒരു രാജ്യമായിരുന്നു. പക്ഷെ അത് ആ രാജ്യത്തിനിപ്പോൾ ആരും കടം കൊടുക്കുന്നില്ല. അമേരിക്കൻ ഗവൺമെൻറ്റിന് ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് വരെ ഒരു ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞൊരു സംഭവം നടന്നിരുന്നു. അതൊക്കെ മലയാളികൾ അറിയേണ്ടതാണ്. എന്തായാലും 40 ദിവസം ഷട്ട് ഡൗൺ ചെയ്തിരുന്നു അമേരിക്കൻ ഗവൺമെൻറ്. ആ അമേരിക്കൻ ഗവൺമെൻറ് അങ്ങനെ ചെയ്യേണ്ടി വന്നത് കടം കിട്ടാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഏറ്റവും ഭീകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ ഗവൺമെൻറ്, അതായത് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഗവൺമെൻറ്റാണ് അമേരിക്കൻ ഗവൺമെൻറ്. ആ ഗവൺമെൻറ് ഏകദേശം 3 മാസത്തിന് മുമ്പ് ഈ ബോണ്ടുകൾ ഇറക്കിയിരുന്നു, അതായത് കടപ്പത്രങ്ങൾ ഇറക്കിയിരുന്നു. പക്ഷേ ആ കടപ്പത്രങ്ങൾ ഒരാൾ പോലും വാങ്ങിച്ചില്ല ലോകത്ത്. അതായത് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ, അതായത് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഗവൺമെൻറ്റായ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെയധികം ദയനീയമായ രീതിയിൽ ആയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അമേരിക്കൻ ഗവൺമെൻറ് ഇറക്കിയ കടപ്പത്രങ്ങൾ ഒരു മനുഷ്യൻ പോലും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ കടം കിട്ടാത്ത ഒരു അവസ്ഥ അമേരിക്കൻ ഗവൺമെൻറ്റിനും ജപ്പാൻ ഗവൺമെൻറ്റിനും വന്നു കഴിഞ്ഞു. ശമ്പളം കൊടുക്കാനൊന്നും പണമില്ലാത്ത രീതിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ അവസ്ഥ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അതായത് ഇനിയിപ്പോൾ ഞങ്ങൾ Utharam ചാനലിൽ അങ്ങനെ ആൾക്കാരെ പറഞ്ഞ് പേടിപ്പിക്കുന്നതൊന്നുമില്ല. അത് ശരിക്കും അങ്ങോട്ട് വരട്ടെ, വന്ന് ശരിക്കും അടിയും കൊണ്ട് പുളിയും കുടിച്ച് പണം ഒടുക്കിയതിന് ശേഷം മലയാളി ചർച്ച ചെയ്ത് തുടങ്ങിയാൽ മതി. ഈ അശാസ്ത്രീയമായ കറൻസി ബേസ്ഡ് സിസ്റ്റം അതിന് പകരം വെക്കാൻ പുതിയൊരു സാമൂഹ്യ വ്യവസ്ഥിതി മലയാളിക്ക് കണ്ടുപിടിക്കേണ്ടി വരും. മലയാളിക്ക് മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും അത് കണ്ടുപിടിക്കേണ്ടി വരും. കാരണം അതിൻ്റെ സമ്പൂർണ്ണ തകർച്ച സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനങ്ങൾ ഇന്ത്യയിലും കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. കാരണം രൂപയുടെ മൂല്യം എന്തൊക്കെ ചെയ്തിട്ടും കേന്ദ്ര ഗവൺമെൻറ് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അതായത് ഡോളറിൻ്റെ വില അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ ലോകരാജ്യങ്ങളുടെ അവസ്ഥയും ഒക്കെ വളരെ ലോകരാജ്യങ്ങളുടെ മൊത്തം കടം 32,000 ലക്ഷം കോടി രൂപയൊക്കെ ആയി. അതേസമയം വരുമാനം എന്ന് പറഞ്ഞാൽ വെറും 10,000 ലക്ഷം കോടി രൂപ മാത്രമാണ്. അതായത് 100 കോടി ആസ്തിയുള്ളവൻ 385 കോടി കടമെടുത്ത അവസ്ഥയിലാണ് ഇന്ന് ലോകരാജ്യങ്ങളുടെ മൊത്തം അവസ്ഥ. അതിൻ്റെ ഇടയിൽ ഏറ്റവും ഉയർന്ന നിലയിൽ നിന്നിരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയും ശരിക്കും പണി കിട്ടി തുടങ്ങിയിരിക്കുന്നു. ഒന്നാമത് ഡോളറിൻ്റെ വില അനിയന്ത്രിതമായി കൂടുന്നു. അതുകൂടാതെ സ്വർണത്തിൻ്റെ വില കൂടുന്നു. ഓക്കെ, ഇത് ജനങ്ങളുടെ ഇടയിൽ ഇത് ഡിമാൻഡ് കൂടുന്നതുകൊണ്ടല്ല ഈ സ്വർണത്തിൻ്റെ വില കൂടുന്നത്, മറിച്ച് ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും തകർന്നു എന്ന് ഒരുമാതിരി കോമൺ സെൻസ് ഉള്ളവർക്കൊക്കെ മനസ്സിലായി. പക്ഷേ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെന്ന് പോലും മലയാളികൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് താമസിയാതെ അറിഞ്ഞോളും. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്: പിണറായി വിജയൻ ഗവൺമെന്റിന് കടം കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ എന്ത് ചെയ്യും? അതാണ് ഏറ്റവും TV ചാനലുകളൊക്കെ ചർച്ച ചെയ്യേണ്ടത്. ലോകത്തിലെ പ്രമുഖ TV ചാനലുകളൊക്കെ CNBC ഉൾപ്പെടെ ചർച്ച ചെയ്ത് തുടങ്ങിയിരിക്കുന്നത് ലോകത്ത് സിവിൽ വാർ വരുമെന്നാണ്, അരാജകത്വം വരുമെന്നാണ്. അതിനെക്കുറിച്ചാണ് ഇന്റർനാഷണൽ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ മലയാളിക്കും ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും പുതിയൊരു വ്യവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരും. അത് ഒരെണ്ണം കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനെയുള്ള അവസ്ഥയിലേക്കാണ് ലോകം. ദാ ഇന്ന് മുതൽ, അതായത് ഇന്ന് 12/12/2025. ഓക്കെ, ഈ ദിവസം വളരെയധികം ന്യൂമറോളജിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. ആ ദിവസത്തിൽ തന്നെ സ്വർണത്തിന് അനിയന്ത്രിതമായി വില കൂടുന്ന സാഹചര്യം തുടങ്ങിക്കഴിഞ്ഞു. അതായത് സ്വർണത്തിൻ്റെ വില ഏതാണ്ട് ഇരട്ടിയോളം ആവുന്ന ഒരു അവസ്ഥയിലേക്ക് ലോകം വന്നെത്തിയിരിക്കുകയാണ്. ഇത് കൂടുന്നത് രാജ്യങ്ങളും ബാങ്കുകളും മറ്റ് ഇൻവെസ്റ്റേഴ്സുകളും നിക്ഷേപകരും ഇത് വാങ്ങിക്കൂട്ടുന്നു. അത് ചെയ്യേണ്ടി വരുന്നത് ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും 100% തകർന്നിരിക്കുന്നു. അതായത് കറൻസി ബേസ്ഡ് സിസ്റ്റം 100% തകർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് സ്വർണത്തിന് വില കൂടുന്നത്. അല്ലാതെ ഇവിടുത്തെ നമ്മുടെ മലയാളികൾ 5 പവനോ 10 പവനോ ഒക്കെ ചെന്ന് ഇടിച്ചു തള്ളിക്കയറി വാങ്ങിക്കുന്നതുകൊണ്ടല്ല സ്വർണത്തിന് വില കൂടുന്നത്. മറിച്ച് ലോക സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും 100% തകർന്നിരിക്കുന്നു. കറൻസി ബേസ്ഡ് സിസ്റ്റം 5000 കൊല്ലം ആയിട്ട് നിലനിൽക്കുന്ന കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും 100% അശാസ്ത്രീയമായ കറൻസി ബേസ്ഡ് സിസ്റ്റം 100% ലോകത്ത് തകർന്നിരിക്കുന്നു. അതിൻ്റെ ലക്ഷണങ്ങൾ ഇന്ത്യയിലേക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് താമസിയാതെ മലയാളിയുടെ ഊണ് പ്ലേറ്റിൽ, ഊണ് കഴിക്കുന്ന പ്ലേറ്റിൽ അതിന് ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഭീകരമായ ഒരു സത്യം സംഭവിക്കാൻ പോവാണ്. അതായത് മലയാളിയുടെ ഊണ് കഴിക്കുന്ന പ്ലേറ്റിൽ, പാത്രത്തിൽ അതിഭീകരമായ ഒരു ഉത്തരം വരാൻ പോവുകയാണ്. ഓക്കെ, എന്തായാലും ഇനിയും ഇതുപോലെ സാമ്പത്തിക വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പെട്ടെന്നുള്ള വീഡിയോകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൽക്കാലം വിരമിക്കുന്നു. നമസ്കാരം, ശുഭദിനം.